ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മാങ്ങാ സീസൺ അല്ലേ? അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും മാങ്ങയും കാണും. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്നതും ചിലവ് വളരെ കുറഞ്ഞതുമായ ഒരു പച്ച മാങ്ങ കൊണ്ട് മധുരവും പുളിപ്പും എരിവും കലർന്ന ചട്ടണി എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ മാങ്ങയാണ്. ഏത് തരം മാങ്ങ കൊണ്ടും ഉണ്ടാക്കാം ഈ ചട്ടണി. ഒരു മാങ്ങ വച്ചും ഉണ്ടാക്കാം ഈ ചട്ടണി. തൊലി കളഞ്ഞ് നീളത്തിൽ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മണ്ണില്ലാത്ത ഓർഗാനിക് ആയിട്ടുള്ള ശർക്കരയാണ് ഞാനിവിടെ 2 കപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് മാങ്ങയ്ക്കൊരു ഗ്ലേസിങ് കിട്ടാനായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് 20 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് മാങ്ങയുടെ വെള്ളം ഊറി വരുന്നത് കാണാൻ പറ്റും. മാങ്ങയിൽ ധാരാളം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദഹനേന്ദ്രിയത്തിനെ ഉത്തേജിപ്പിക്കുന്ന ഘടകങ്ങളും ഈ പച്ച മാങ്ങയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോഴേക്കും പാൻ ചൂടാകുമ്പോൾ 1 സ്പൂൺ ഉലുവ, 2 സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ നല്ല ജീരകം, 1/4 സ്പൂൺ അയമോദകം അഥവാ അജുവായിൻ, 1 സ്പൂൺ കുരുമുളക് എല്ലാം കൂടി കുറഞ്ഞ തീയിൽ വേണം വറുത്തെടുക്കാൻ. വറുക്കുമ്പോൾ നല്ല മണം വരും. തണുത്ത തീയിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിൽ തരിതരിയായി പൊടിച്ചെടുക്കാവൂ. ചൂടോടെ പൊടിക്കരുത്. ചൂടോടെ പൊടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വളരെ കുറഞ്ഞു പോകും. ശേഷം മിക്സ് ചെയ്ത മാങ്ങ അടുപ്പിൽ വച്ച് അതിലെ വെള്ളം വറ്റിയതിന് ശേഷം ഈ സമയത്ത് തീ വേണമെങ്കിൽ നമുക്ക് കൂട്ടി വയ്ക്കാം. മസാല ഇടുമ്പോൾ തീ കുറച്ച് വയ്ക്കണം. അതിലെ ഈർപ്പം വറ്റിയതിന് ശേഷം 1 സ്പൂൺ ബ്ലാക്ക് സാൾട്ട്, 1 സ്പൂൺ കാശ്മീരി chilli, 1 spoon chaat masala, normal ഉപ്പ് 1/4 സ്പൂൺ, തയ്യാറാക്കിയ മസാല 1 സ്പൂൺ എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് തവിയിൽ കോരി നോക്കിയാൽ പതുക്കെ താഴേക്ക് വരാവൂ. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ സമയത്ത് തീ ഓഫാക്കി തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ജാറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ചൂട് ചോറിനും ചപ്പാത്തിക്കും വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് ഇടാനും കൂടി ശ്രദ്ധിക്കണേ. Thank you for watching.